പമ്പ ഇറിഗേഷൻ പ്രോജക്ട് കനാലിൽ വെള്ളം തുറന്നുവിട്ടതിനെ തുടർന്ന് മാലിന്യം അടിഞ്ഞുകൂടിയത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നു. മാന്നാർ പഞ്ചായത്ത് നാലാം വാർഡിൽ കുരുട്ടിശ്ശേരി കുറ്റിയിൽ ഭാഗത്തെ പി.ഐ.പി കനാലിലാണ് വലിയ തോതിൽ മാലിന്യം അടിഞ്ഞുകൂടിയത്.
കഴിഞ്ഞ ആഴ്ചയിൽ വാർഡ് മെമ്പർ ശാലിനി രഘുനാഥിന്റെയും വിഷവർശ്ശേരിക്കര യൂത്ത് ക്ലബിന്റെയും പരിസരവാസികളുടെയും നേതൃത്വത്തിൽ മാലിന്യങ്ങൾ വാരി വൃത്തിയാക്കിയിരുന്നു. തുടർന്ന് കുറ്റിയിൽ ഭാഗത്ത് കനാൽ തുറന്നുവിട്ടപ്പോൾ മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളും മദ്യക്കുപ്പികളും വന്നടിഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെടുകയും കനാൽ കവിഞ്ഞ് മലിനജലം സമീപത്തെ വീടുകളിലേക്ക് ഒഴുകുകയും ചെയ്തു. പരിസരവാസികൾ അറിയിച്ചതിനെ തുടർന്ന് വാർഡ് മെമ്പർ പമ്പ ഇറിഗേഷൻ പ്രോജക്ടിന്റെ ഓഫീസിൽ വിവരമറിയിക്കുകയും പമ്പിംഗ് നിർത്തിവെക്കുകയും ചെയ്തു. എന്നാൽ മാലിന്യങ്ങൾ നിറഞ്ഞ കനാലിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ദുർഗന്ധവും കൊതുകിന്റെ ശല്യവും മൂലം പകർച്ചവ്യാധികൾ പിടിപെടുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ.
ഞങ്ങളിവിടെ ഈ പരിസരവാസികളായ ആൾക്കാർ, അതേപോലെ തന്നെ ഇവിടുത്തെ ക്ലബിന്റെ പിള്ളേരുണ്ട്, വിശ്വവർശ്ശേരിക്കര യൂത്ത് ക്ലബ്ബ്, അതിന്റെ എല്ലാവരും കൂടി ഇത് വൃത്തിയാക്കി ഇട്ടിരുന്നായിരുന്നു കഴിഞ്ഞ 2 ആഴ്ചയ്ക്ക് മുമ്പ്. അപ്പോൾ ഇതിങ്ങനെ വന്ന് ഉള്ള വേസ്റ്റുകൾ മൊത്തം ഇവിടുന്ന് അങ്ങ് അറ്റം വരെ ഏതാണ്ട് 150 മീറ്ററോളം അടിഞ്ഞു കിടക്കുകയാണ്. 2018-ലെ പ്രളയകാലത്ത് ഇതുപോലെ കനാല് പൊട്ടി ഒലിച്ചപ്പോൾ അന്ന് എംഎൽഎയുടെ നേതൃത്വത്തിൽ അതിന് ശേഷം അതിന്റെ അകമെല്ലാം വൃത്തിയായിട്ട് തേച്ച് തന്നതാണ്. പക്ഷെ അതിന് ശേഷം ഇപ്പോഴാണ്, ഇടയ്ക്കൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഇത്ര രൂക്ഷമായിട്ട് ഈ വെള്ളം അങ്ങോട്ട് പൊങ്ങിയിട്ട് ഈ വീടിന്റെ മിക്കവാറും ഭാഗങ്ങളിലെല്ലാം എസ് സി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് ഇവിടെ. 16-ഓളം വീടുകൾ ഉണ്ട്. ഇതുപോലെ ഇതിന്റെ അപ്പുറത്തോട്ട് ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പൊ ഇതിന് ശാശ്വത പരിഹാരം വേണം. മെമ്പർ വന്നു, മെമ്പർ വന്ന് ഇവിടെ നോക്കി അതിന്റെ അധികൃതരെ അധികാരികളെയൊക്കെ വിളിച്ചു. വിളിച്ചിട്ട് മെമ്പർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരിത് വൃത്തിയാക്കി തരാന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് അത്ര വിശ്വാസമൊന്നുമില്ല.
കനാലിൽ വെള്ളം നിറയുന്നതോടെ കനാലിന്റെ ഭിത്തിയുടെ വിടവുകളിലൂടെ ഒഴുകുകയും പ്രദേശത്തെ 16-ഓളം വീടുകൾ വെള്ളത്തിലാകുന്നതും പതിവാണ്. കനാലിൽ നിന്നും കൃഷിയിടങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്നതിനായി നിർമ്മിച്ചിട്ടുള്ള വലിയ പൈപ്പിനുള്ളിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയതിനാൽ നീരൊഴുക്ക് തടസ്സപ്പെടുന്നതാണ് കനാലിലെ വെള്ളം ക്രമാതീതമായി ഉയരാൻ കാരണം. ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇപ്പം കർഷകർക്ക് വെള്ളം കിട്ടണ്ട നമ്മൾ പറയുന്നില്ല. കുറേശ്ശെയായിട്ട് തുറന്ന് വിട്ട് കൊടുത്തുകൊണ്ട് മറ്റുള്ള ഇതുപോലെ അപ്പുറത്തൊരു പാമ്പിനെ കണ്ടു. അങ്ങനെ പല പല വിഷയങ്ങളുണ്ട്. അപ്പൊ എന്തായാലും ഒരു ശാശ്വത പരിഹാരമുണ്ട്. അതുപോലെ ഇതിന്റെ പുറവശം കൂടെ തേച്ചാൽ അതും ഭംഗിയായിരിക്കും. ഏറ്റവും പ്രധാനം ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു പൈപ്പാണ്. ഒരു 35 മീറ്ററോളം കിടക്കുന്ന ആ പൈപ്പ് പിന്നെ ശാശ്വതമായിട്ട് മാറ്റിക്കൊണ്ട് അവിടെ ഇതുപോലെ കനാലാക്കണം. ആക്കിയെങ്കിൽ മാത്രം ശാശ്വത പരിഹാരം. അല്ലെങ്കിൽ അവിടെ വന്നാണ് ഈ കെട്ടിക്കിടക്കുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഈ കിടക്കുന്നത്.
പ്രതിഷേധം ശക്തമായതോടെ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് ഈ വിഷയം പമ്പ ഇറിഗേഷൻ പ്രോജക്ട് ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വെള്ളം താഴുന്നതനുസരിച്ച് വരും ദിവസങ്ങളിൽ തന്നെ മാലിന്യങ്ങൾ നീക്കി കനാൽ ശുചീകരിക്കുമെന്ന് PIP department assistant engineer Binu, overseer Saji എന്നിവർ അറിയിച്ചു.